Hello, welcome to Geojit Spotlight. ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ വലിയ സെൻസേഷണൽ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ബജറ്റിൽ ഉണ്ടാവില്ല എന്ന് ധനമന്ത്രി NirmalaSitharaman പറഞ്ഞിരുന്നു. അവർ വാക്ക് പാലിച്ചു. നികുതികളിൽ, പ്രത്യക്ഷ നികുതിയിലും പരോക്ഷ നികുതിയിലും മാറ്റങ്ങളൊന്നും തന്നെയില്ല. ഈ ഇടക്കാല ബജറ്റിൻ്റെ മുഖമുദ്ര അത് സാമ്പത്തിക അച്ചടക്കത്തിന് നൽകുന്ന ഊന്നലാണ്. സ്ഥിരതയോടുകൂടിയുള്ള സാമ്പത്തിക വളർച്ച, EconomicGrowth വിത്ത് സ്റ്റെബിലിറ്റി, ഇതാണ് സർക്കാരിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് ഈ ഇടക്കാല ബജറ്റ്. ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ധനകാര്യ കമ്മി, ഈ വർഷം, അതായത് financial year twenty twenty four ലക്ഷ്യമിട്ടിരുന്നത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരുന്നു. അത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായി കുറയ്ക്കാൻ ധനമന്ത്രിക്ക് കഴിഞ്ഞു. അടുത്ത വർഷത്തേക്കുള്ള ഫിസ്ക്കൽ ഡെഫിസിറ്റ് ലക്ഷ്യം അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്. പൊതുവെയുള്ള പ്രതീക്ഷ അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്നായിരുന്നു. ഈ ഫിസ്ക്കൽ കൺസോളിഡേഷൻ ഈ ബജറ്റിനെ ഒരു മികച്ച ബജറ്റ് ആക്കുന്നു. പൊതുതിരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ഉള്ളപ്പോൾ വോട്ട് ലാക്കാക്കിയുള്ള പോപ്പുലിസ്റ്റ് അനൗൺസ്മെൻറ്റിന് മുതിരാതെ സാമ്പത്തിക അച്ചടക്കത്തിന് പ്രാമുഖ്യം കൊടുത്തത് വളരെ നല്ല കാര്യമാണ്. ഫിസ്ക്കൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉയർന്ന സാമ്പത്തിക വളർച്ച കൈ കൈവരിക്കാനാകൂ. ഉയർന്ന സാമ്പത്തിക വളർച്ചയുണ്ടെങ്കിൽ മാത്രമേ രാജ്യത്തിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങളായിട്ടുള്ള തൊഴിൽ സൃഷ്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കർഷകർക്കുള്ള ക്ഷേമ പദ്ധതികൾ, പാശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയവ കൈവരിക്കാനാവൂ. മാർക്കറ്റ് കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ഹൗസിംഗ് സെക്ടറിന്, ഭവന നിർമ്മാണ മേഖലയ്ക്ക് നൽകിയിട്ടുള്ള ഊന്നൽ, അതായത് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ട് കോടി വീടുകൾ ഗ്രാമീണ മേഖലയിൽ പണിയും എന്നുള്ള പ്രഖ്യാപനം, ഇത് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് സെക്ടേഴ്സിന് ഗുണകരമാണ്. സിമെൻറ്റ്, സ്റ്റീൽ, പെയിൻറ്റ്സ്, സിറാമിക്സ് തുടങ്ങിയ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് സെക്ടേഴ്സിനൊക്കെ തന്നെ ഈ മേഖലയിലുള്ള കമ്പനികൾക്കൊക്കെ ഇത് ഗുണം ചെയ്യും. സർക്കാരിൻ്റെ അടുത്ത വർഷത്തേക്കുള്ള അറ്റ കടം വാങ്ങൽ, നെറ്റ് ബോറോയിങ്, പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം കോടിയിൽ ഒതുക്കിയത് മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലായിരുന്നു. ഇത് കുറച്ചത് ബോണ്ട് ഈൽഡിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ബോണ്ട് ഈൽഡ് കുറഞ്ഞത് വാസ്തവത്തിൽ ബോണ്ട് പ്രൈസസ് വർദ്ധിക്കുകയാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഈ ബോണ്ട് മാർക്കറ്റ് പ്രൈസസ് വർദ്ധിക്കുന്നത് ബാങ്കുകൾക്ക് അവരുടെ ബോണ്ട് ഹോൾഡിങ്സിൻ്റെ വിലകൾ വർദ്ധിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഏറെ ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ബാങ്കിങ് ഓഹരികളിൽ, പ്രത്യേകിച്ച് ഉയർന്ന ബോണ്ട് ബാങ്ക് ബോണ്ട് ഹോൾഡിങ്ങുള്ള പൊതുമേഖലാ ബാങ്കുകൾക്കൊക്കെ തന്നെ മാർക്കറ്റ് പ്രൈസും കുറവുള്ള ബാങ്ക് സ്റ്റോക്സുകളുടെ ഒക്കെ തന്നെ വിലയിൽ ഒരു വർധനവുണ്ടായിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ആഗോളതലത്തിൽ ഓഹരി വിപണികളെ ഇന്നും ഇന്നലെയും ബാധിച്ച ഘടകം അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡിൻ്റെ ഇന്നലത്തെ പ്രഖ്യാപനമായിരുന്നു. മാർച്ച് മാസത്തിൽ ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കാനിടയില്ല എന്ന സൂചനയാണ് ഫെഡ് ചീഫ് ജെറോം പവൽ നൽകിയത്. എങ്കിലും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ സൂചനകൾ മികച്ചാണ് മികച്ചതാണ്. G D P growth rate രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്, പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ കൂടുതൽ. അൺഎംപ്ലോയ്മെൻറ്റ് മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ, വളരെ കുറവാണ്. വിലക്കയറ്റം, ഡിസംബർ മാസത്തിലെ വിലക്കയറ്റം നോക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം മാത്രമേ വിലക്കയറ്റമുള്ളൂ. അതുകൊണ്ട് ഈ വർഷം പലിശ നിരക്കുകൾ കുറയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ഓഹരി വിപണിക്കും വരുന്ന ആഴ്ചകളിലും മാസങ്ങളിലൊക്കെ തന്നെ ഗുണകരമാവാനാണ് സാധ്യത.